Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ആദ്യ കേന്ദ്ര സഹായം 2000 രൂപ വീതം ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകൾക്കുള്ളിൽ പുറത്തു വന്നിട്ടുള്ളത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യുക. അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് 2025 വർഷത്തെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. ആനുകൂല്യങ്ങൾ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതോടുകൂടി മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ സഹായ പദ്ധതിയാണ് PM Kisan Samman നിധിയുടെ വർഷാവർഷമുള്ള 6000 രൂപ. ഇത് മൂന്ന് ഇൻസ്റ്റാൾമെന്റുകളായി നിങ്ങളിലേക്ക് എത്തിച്ചേരും. 2000 രൂപയുടെ മൂന്ന് ഗഡുക്കളാണ് എത്തുക. ഈ ആനുകൂല്യങ്ങൾ തുടർന്ന് ലഭിക്കുന്നതിനായി കർഷകർ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്ത് കർഷക ID കാർഡുകൾ ജനറേറ്റ് ചെയ്യണമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് സംസ്ഥാനത്തെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഇനി മുതൽ കർഷക ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്ത് കർഷകർക്ക് ID കാർഡുകൾ ഉൾപ്പെടെയുള്ള ഉള്ളത് ആവശ്യമാണ് എന്നുള്ള പ്രധാന അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കർഷകർക്ക് ഇവിടെ ഒരു ഐഡന്റിറ്റി കാർഡ് എടുക്കുന്നതായിട്ട് സാധിക്കും. കതിർ ആപ്പിൽ ഫാർമേഴ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്ത ശേഷം സ്ഥലവുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസും കൊടുക്കണം. അതിനുശേഷമാണ് ഫാമേഴ്സ് ID generate ചെയ്യുന്നതിനുള്ള സംവിധാനമുള്ളത്. ഫാമേഴ്സ് IDക്കുള്ള റിക്വസ്റ്റ് പിന്നീട് നമ്മുടെ കൃഷിഭവനുകളിൽ എത്തുകയും കൃഷിഭവൻ അധികാരികൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ അത് അപ്രൂവ് ചെയ്യുന്ന സമയം പിന്നീട് നമുക്ക് അറിയിക്കുകയുമാണ് ചെയ്യുന്നത്. ഭാവിയിലെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ഒരു ഏകീകൃത കാർഡായി ഈ കാർഡിനെ പിന്നീട് ഉപയോഗിക്കാവുന്നതാണ്. കിസാൻ സമ്മാൻ നിധി യോജനയിൽ ഉൾപ്പെട്ട ആളുകൾ വരെ ഇപ്പോൾ കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്യണം എന്നുള്ള നിയമം കൂടി എത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ വിവിധ ധനസഹായങ്ങൾ, സബ്സിഡി സ്കീമുകൾ, കാർഷിക മേഖലകളിൽ നിന്നുള്ള മറ്റു ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കുന്നതിന്, സാമൂഹിക സുരക്ഷാ പെൻഷൻ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് ഈ കാർഡുകൾ നിർബന്ധമാക്കിയേക്കും. നാളെ മുതൽ ഈ കാർഡുകൾ എടുക്കുവാൻ ശ്രദ്ധിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും മറ്റു സേവനങ്ങളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.